ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒപ്പം ഷെയർ ചെയ്യുവാനും മറക്കരുത്. ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. വൃശ്ചികം രാശിയിൽ ജനിച്ചതായ അനിഴം നക്ഷത്രക്കാരിലെ രാശിയുടെ അധിപനായിരിക്കുന്നതായിട്ടുള്ള ചൊവ്വ മാസത്തിൻ്റെ ആരംഭത്തിൽ ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുമെങ്കിലും മാർച്ച് മാസം 12-ാം തീയതി ചൊവ്വ ജന്മരാശിയുടെ അഷ്ടമഭാവത്തേക്ക് വരുന്നത് കൊണ്ട് അനുകൂലമായിട്ട് കാണുന്നില്ല ഈ സമയം. അതുകൊണ്ട് മാർച്ച് മാസം 12-ാം തീയതിക്ക് ശേഷം അനിഴം നക്ഷത്രക്കാർ അവരുടെ ദൈനംദിന ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളിൽ കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ ധാരാളമായിട്ടുള്ളതായ യാത്രകൾ കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് മാർച്ച് മാസം 12-ാം തീയതിക്ക് ശേഷം അനാവശ്യമായിട്ടുള്ളതായ യാത്രകൾ കഴിയുന്നിടത്തോളം ഒഴിവാക്കുന്നത് നല്ലതാണ്. ദീർഘദൂര യാത്രകളിലായാലും അസമയത്തുള്ളതായ യാത്രകളിലായാലും കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്ന ജന്മരാശിയിലേക്ക് നോക്കുന്നതായ ദേവഗുരുവായിട്ടുള്ളതായ വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കുമ്പോൾ അനിഴം നക്ഷത്രക്കാർക്ക് ഈശ്വരീയമായ കാര്യങ്ങളിലും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലും ആഗ്രഹങ്ങൾ വർദ്ധിക്കുകയും ഭൗതിക സമൃദ്ധികൾ ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ വ്യാഴത്തെ കൊണ്ട് ഈ മാർച്ച് മാസത്തിൽ. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം നേടുവാനും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ.
വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വിദേശത്ത് ജോലി ചെയ്യുന്നവരിലാണെങ്കിലും ധാരാളം ഗുണാനുഭവങ്ങൾ കാണുന്നതായിട്ടൊരു മാസം കൂടിയാണ്. സന്താനങ്ങൾ മൂലം കുടുംബത്തിൽ സന്തോഷവും അതുവഴി ഉയർച്ചയും കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. വിശേഷിച്ച് കുടുംബത്തിൽ ശുഭകർമ്മങ്ങൾ ചെയ്യുവാനും മംഗളകർമ്മങ്ങൾക്കും അനുകൂലമായിട്ട് കാണുന്നുണ്ട്. അതിഥി സൽക്കാരങ്ങളാണെങ്കിൽ ധാരാളം വേണ്ടി വരുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. കൂടാതെ അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലേക്കും ഭാഗ്യസ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കും വരുന്നതുകൊണ്ട് ഭാഗ്യപരമായിട്ടുള്ളതായ ശ്രേയസ്സും ദൈനംദിന ജീവിതത്തിലും തൊഴിൽ രംഗങ്ങളിലും ലാഭകരമായിട്ടുള്ളതായ ഉയർച്ചയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു മാസം കൂടിയാണ് ഈ മാർച്ച് മാസത്തിൽ. അഞ്ചാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടി നിൽക്കുന്നതായ ശുക്രനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മാർച്ച് മാസത്തിൻ്റെ തുടക്കത്തിൽ വിവാഹ സംബന്ധമായിട്ട് ആലോചനകൾ ചെയ്തു വന്നിരുന്നതായ അനിഴം നക്ഷത്രക്കാർക്ക് വിവാഹ സംബന്ധമായിട്ടുള്ളതായ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഭൗതിക ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനുള്ളതായ സാധ്യതയും കാണുന്നുണ്ട് ഈ സമയത്ത്. ഭാര്യ ഭർത്തൃബന്ധങ്ങളിൽ കൂടുതലായിട്ടുള്ളതായ ആത്മബന്ധവും സ്നേഹവും കാണുമെങ്കിലും കാര്യങ്ങളെയെല്ലാം തുറന്നു പറയുവാനുള്ളതായ ആ ഒരു ആത്മബന്ധവും കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു കാര്യം, മാർച്ച് മാസം 12-ാം തീയതി ശുക്രൻ ആറാം ഭാവമായിട്ടുള്ളതായ ശത്രുഭാവത്തേക്ക് വരികയും ആറാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള രാഹുവുമായിട്ട് ഒരുമിച്ച് യോഗം ചെയ്യുന്നത് അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് മാർച്ച് മാസം 12-ാം തീയതിക്ക് ശേഷം അനിഴം നക്ഷത്രക്കാർ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ ഭാര്യാഭർത്തൃബന്ധങ്ങളിൽ യാതൊരു വിധത്തിലുള്ളതായ തർക്ക വിഷയങ്ങളും അഭിപ്രായ ഭിന്നതകളും വരാതെയും നോക്കേണ്ടതാണ്. ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥകളെയും ക്ഷീണാവസ്ഥകളെയും മനസ്സിലാക്കിയിട്ട് ചിട്ടയായിട്ടുള്ളതായ ജീവിത അനുഷ്ഠാനങ്ങളും ഭക്ഷണ ക്രമീകരണങ്ങളും ഒക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ ഈ സമയത്ത് തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ സഹായികളുമായിട്ടോ യാതൊരു വിധത്തിലുള്ളതായ തർക്കവിഷയങ്ങളും അഭിപ്രായ ഭിന്നതകളും വരാതെ നോക്കേണ്ടതാണ്.
എന്നാൽ മാർച്ച് മാസത്തിൻ്റെ തുടക്കത്തിൽ കർമാധിപനായിരിക്കുന്നതായ സൂര്യൻ നാലാം ഭാവാധിപതിയായ ശത്രുഗ്രഹമായിട്ടുള്ളതായ ശനീശ്വരനോട് ചേർന്ന് സഞ്ചരിക്കുന്നത് അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഈ സമയത്തെ മനസ്സിലാക്കിയിട്ട് വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരിലും മാർച്ച് മാസത്തിൻ്റെ ആരംഭത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. തൊഴിൽപരമായിട്ട്, തൊഴിൽ സംബന്ധമായിട്ട് സഹായികളിൽ നിന്നോ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊന്നും വരാതെ നോക്കേണ്ടതാണ്. ഏതൊരു കാര്യമാണെങ്കിലും ആലോചന കൂടാതെ തിടുക്കത്തിൽ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുന്നതിൽ നിന്നും ഒഴിവാകേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. വളരെയധികം പണച്ചിലവ് വരുന്നതായ കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ് ഈ മാർച്ച് മാസത്തിൽ. മാർച്ച് മാസം പകുതിക്ക് ശേഷം കർമ്മപുഷ്ടിയും ഗുണാനുഭവങ്ങളും കാണുമെങ്കിലും ബുദ്ധിവൈഭവത്തോടു കൂടിയിട്ട് വിവേകപൂർവം മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. മാർച്ച് മാസത്തിൻ്റേതായ രണ്ടാം പകുതിയിൽ ബുധൻ നീചരാശിയിലേക്ക് വരുന്നതും ശുക്രനാണെങ്കിൽ ആറാം ഭാവത്തിലേക്ക് വരുന്നതും ചൊവ്വ അഷ്ടമത്തിലേക്ക് വരുന്നതും മനസ്സിലാക്കിക്കൊണ്ട് ഈ സമയത്ത് അവതാര വിഷ്ണുവെങ്കിൽ കദളിപ്പഴവും താമരമുട്ടും നെയ്യും ഭഗവാന്റെ നടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഹനുമാനെ വെറ്റിലമാല ചെയ്ത് പ്രാർത്ഥിക്കുന്നതൊക്കെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഭഗവതി ക്ഷേത്രത്തിൽ ഈ സമയത്ത് ഈ മാസത്തിൽ ഭഗവത് സേവ ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. ശാസ്താവിനാണെങ്കിലോ നീരാഞ്ജനവും നെയ്വിളക്കും ചെയ്യുന്നതും ഈ സമയത്ത് അനുകൂലമായിട്ട് കാണുന്നുണ്ട്.